അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുരക്ഷിതത്വം ആഗ്രഹിക്കാത്ത ആരെങ്കിലും ഉണ്ടോ? താനും തൻ്റെ കുടുംബവും എപ്പോഴും സുരക്ഷിതത്വത്തിൽ കഴിയണം. ഇപ്പോൾ നോക്കൂ, നാടെങ്ങും അപകടമാണ്, ഭീതിതമാണ്. ഒരു കാരണവുമില്ലാതെ ആളുകൾ പ്രകോപിതരാകുന്നു, പരസ്പരം തല്ലുന്നു, അടിക്കുന്നു, കൊന്നുകളയുന്നു. മാത്രമല്ല, തനിക്ക് ജീവിക്കാൻ മറ്റുള്ളവർ സാധ്യമാകുന്നില്ല എന്ന് കരുതി പച്ചയ്ക്ക് പച്ചയിറച്ചി വെട്ടിക്കളയുന്നു. മനുഷ്യന്റെ കണ്ടനാടിയിലേക്ക് കത്തി ഉപയോഗിച്ച് വെട്ടി പരിക്കേൽപ്പിക്കാൻ അതല്ലെങ്കിൽ വെട്ടിക്കൊലപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുന്നു. തൻ്റെ സുഖത്തിനും സൗകര്യത്തിനും വേണ്ടിയെല്ലാം മറ്റുള്ളവർ വിഘാതമുണ്ടാക്കുമ്പോൾ, തടസ്സം സൃഷ്ടിക്കുമ്പോൾ, അതല്ലെങ്കിൽ അങ്ങനെ തോന്നുമ്പോൾ, മറ്റുള്ളവർ തൻ്റെ ഉയർച്ചയ്ക്ക് തടസ്സമാണ് എന്നെല്ലാം തോന്നുമ്പോൾ, അതല്ലെങ്കിൽ ഏതെങ്കിലും പ്രേരണകൾ നിമിത്തമായി അങ്ങനെ ഉണ്ടാകുമ്പോൾ തൻ്റെ അയൽവാസിയെ, തൻ്റെ ബന്ധുവിനെ, തൻ്റെ കുടുംബക്കാരെ, പിഞ്ചോമനകളെ, രക്തക്കുഞ്ഞുങ്ങളെ, നിഷ്കളങ്ക ബാല്യങ്ങളെയെല്ലാം നശിപ്പിക്കാൻ നിഷ്പ്രയാസം ചില മനുഷ്യ മൃഗങ്ങൾക്ക് സാധ്യമാകുന്നു എന്നതല്ലേ യാഥാർത്ഥ്യം. നോക്കി, ഏതെങ്കിലുമെല്ലാം പേര് പറഞ്ഞുകൊണ്ട് തൻ്റെ ഉമ്മയുടെ സ്ഥാനത്ത് കാണേണ്ടുന്ന ഭാര്യയുടെ മാതാവിനെ കൊന്നുകളയുന്നു, പെട്രോൾ ഒഴിച്ച് കൊന്നുകളയുന്നു. എന്തൊരു മോശമായൊരവസ്ഥയിലൂടെയാണ് ലോകം നീങ്ങിക്കൊണ്ടേയിരിക്കുന്നത്. എല്ലായിടത്തും പ്രശ്നങ്ങളാണ്. ലഹരിക്കടിമപ്പെട്ടുകൊണ്ട് തൻ്റെ പിതാവിനെ ആക്രമിക്കുന്നു. തൻ്റെ പിതാവിന് നേരെ കൂട്ടുകാരോടൊപ്പം ചേർന്നിട്ട് ശക്തമായ ഭാഷയിൽ തെറിയഭിഷേകം നടത്തുന്നു, കയ്യേറ്റ ശ്രമം നടത്തുന്നു. എന്തെല്ലാം ആഭാസങ്ങളാണ്, എന്തെല്ലാം പ്രശ്നങ്ങളും സങ്കീർണതകളുമാണ് നടക്കുന്നത്. തനിക്കും തൻ്റെ കുടുംബത്തിനും സുരക്ഷിതമായി കഴിയാൻ വേണ്ടി ഓരോരുത്തരും ആഗ്രഹിക്കുന്നു എന്നത് യാഥാർത്ഥ്യമല്ലേ? എല്ലായിടത്തും പല നിലയിലുള്ള പ്രശ്നങ്ങളും സങ്കീർണതകളും ഉടലെടുക്കുമ്പോൾ ഞാനും എൻ്റെ മക്കളും എങ്ങനെയാണ്, എൻ്റെ കുടുംബവും എങ്ങനെയാണ് സുരക്ഷിതമായി കഴിയുന്നത്? കൃത്യമായി നിയമവ്യവസ്ഥിതികൾ ഇടപെടാൻ സാധിക്കാത്തത്രയിലുള്ള, അതല്ലെങ്കിൽ സാധിച്ചാൽ തന്നെ പഴുതുകൾ ഉപയോഗിച്ചുകൊണ്ട് രക്ഷപ്പെടുന്ന ഒരവസ്ഥയിലേക്ക് പോവുകയാണ്. നമ്മൾ ആരാണ് സംരക്ഷിക്കേണ്ടത് സഹോദരങ്ങളെ? ആര് നമ്മളെ സംരക്ഷിക്കും? എന്തുറപ്പ് പറയാനാണുള്ളത്? ഒരു നാൾ നാം ഈ ലോകത്ത് നിന്ന് വിട പറയും, സുനിശ്ചിതമാണ്. എന്നിരുന്നാലും ഈ ഭൂമിയിൽ ജീവിക്കുന്ന കാലമത്രയും നമ്മൾ ആരാണ് സുരക്ഷിതത്വത്തോടു കൂടെ കൊണ്ടുപോകുന്നത്? ഏത് നിയമവ്യവസ്ഥിതിയാണ് നമ്മളെ സഹായിക്കുന്നത്? തീർച്ചയായും സഹായവും നീതിയുമെല്ലാം ലഭ്യമാകും, അതുറപ്പാണ്. എന്നാൽ ഒരത്യാവശ്യത്തിന് ഓടി വരണമെന്ന് പറഞ്ഞാൽ ആരാണ് വരിക? എപ്പോഴായിരിക്കും എത്തുക? നമുക്ക് ഒരു അപകടം പിടിപെട്ടാൽ ആ അപകടത്തിൽ നിന്നും രക്ഷപ്പെടാൻ സാധ്യമായ അവസ്ഥകളെല്ലാം നിലനിൽക്കുമ്പോൾ സഹോദരങ്ങളെ, എപ്പോഴായിരിക്കും ആ സഹായം എത്തുക?
ചിന്തിക്കാൻ കഴിയുന്നുണ്ടോ? ഇങ്ങനെ പ്രശ്നങ്ങളും സങ്കീർണതകളും നിറഞ്ഞു നിൽക്കുകയാണ് ലോകം. നമ്മളെ രക്ഷിക്കാനും സഹായിക്കാനും ഈ ലോകത്ത് ഒരാൾക്ക് മാത്രമേ സാധ്യമാവുകയുള്ളൂ. നിങ്ങൾ അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ? നമ്മളെ സഹായിക്കാൻ ആർക്ക് പറ്റും? നമ്മുടെ മക്കൾക്ക് പറ്റുമോ? നമ്മുടെ ഇണകൾക്ക് സാധിക്കുമോ? നമുക്ക് നമ്മളെ തന്നെ രക്ഷിക്കാൻ സാധിക്കുമോ? നമ്മുടെ അയൽവാസികൾക്ക്, നമ്മുടെ സംവിധാനങ്ങൾക്ക്, നമ്മുടെ സമ്പത്തിന്, അതല്ലെങ്കിൽ നമ്മുടെ സ്വാധീനത്തിന്. നിങ്ങൾ കണ്ടല്ലോ, ഒരു നടൻ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ഒരു മോഷ്ടാവ് കയറിയിട്ട് അദ്ദേഹത്തിനെ കുത്തുന്നു. അതല്ലെങ്കിൽ തൻ്റെ മകനെ അല്ലെങ്കിൽ തൻ്റെ കുടുംബത്തെ രക്ഷപ്പെടാൻ വേണ്ടി ആ കള്ളനുമായി ഇടപെടുമ്പോൾ അദ്ദേഹത്തിന് കുത്തേൽക്കുന്നു. എന്തെല്ലാം സംവിധാനങ്ങളുണ്ട്, എത്ര സ്വത്തിൻ്റെ ഉടമയാണ്. പക്ഷെ അദ്ദേഹത്തിന് എവിടെയാണ് ഉപകരിച്ചത്? അവസാനം അദ്ദേഹം സ്വയം താഴേക്കിറങ്ങി വന്നൊരു ഓട്ടോ വിളിച്ച് ഹോസ്പിറ്റലിൽ പോകേണ്ടുന്ന അവസ്ഥ വന്നില്ലേ? നാം ഇങ്ങനെ താഴേക്കിറങ്ങി വരൂ സഹോദരങ്ങളെ. ആലോചിച്ച് നോക്കൂ, നമ്മളെ സഹായിക്കാനും രക്ഷിക്കാനും സുരക്ഷിതത്വം നൽകാനും ആരാണുള്ളത്? എവിടെ നിന്ന് ഏത് സംവിധാനം ഉപയോഗിച്ച് നമ്മളെ സംരക്ഷിക്കാൻ സാധിക്കും, സുരക്ഷിതത്വം നൽകും? നമ്മളെ സംരക്ഷിക്കാനും നമുക്ക് സുരക്ഷിതത്വം നൽകാനും ഈ ലോകത്ത് ഒരേ ഒരു ശക്തിക്കേ സാധ്യമാവുകയുള്ളൂ. അത് ഏകഛത്രാധിപതിയായ അള്ളാഹു ആണ്. ലോകം നിയന്ത്രിക്കുന്നത് അവനാണ്. ഈ ലോകത്തിലെ ഓരോ ചലനങ്ങളും അറിയുന്നത് അള്ളാഹുവാണ്. എന്ത് വേണമെന്നും എവിടെ വേണമെന്നും എങ്ങനെ വേണമെന്നും നിർണയിക്കുന്നത് പടച്ചതമ്പുരാനാണ്. ഇന്നല്ലാഹ അലാ കുല്ലി ഷൈഇൻ ഖദീർ. അള്ളാഹു എല്ലാത്തിനും കഴിവുള്ളവനാണ്. എല്ലാ അധികാരികളുടെ മുകളിലെയും അധികാരിയാണ്. എല്ലാ രാജാക്കന്മാരുടെയും മുകളിലുള്ള രാജാതിരാജനാണ് അള്ളാഹു. അവൻ തീരുമാനിക്കുന്നത് പോലെയാണ് കാര്യങ്ങൾ നടക്കുക. അപ്പോൾ ആരാണോ സുരക്ഷിതത്വം നൽകുന്നത്, അതല്ലെങ്കിൽ നമ്മളെ കൃത്യമായി പരിപാലിക്കുമെന്ന് പറഞ്ഞതാരാണോ അവൻ്റെ അടുക്കൽ സുരക്ഷിതത്വം തേടുന്നതല്ലേ തീർച്ചയായും ഉറപ്പ്? അതല്ലേ ശരി? അതല്ലേ ബുദ്ധി? സഹോദരങ്ങളെ ആലോചിക്കൂ. നമ്മളെ ഏത് അപകടാവസ്ഥയിലും നമ്മളെ സംരക്ഷിച്ചു നിർത്താൻ ഒരാൾ ഉറപ്പ് നൽകിയാൽ നമ്മൾ അയാളെയല്ലേ നമ്മുടെ സുരക്ഷിതത്വത്തിനും നമ്മുടെ സെക്യൂരിറ്റിക്കും വേണ്ടി തിരഞ്ഞെടുക്കുകയുള്ളൂ. അല്ലാതെ ഇനി ലോകത്താരെല്ലാം വന്ന് സംരക്ഷിക്കാമെന്ന് പറഞ്ഞാലും നമ്മൾ കേൾക്കൂലല്ലോ. നമ്മൾ അതുകൊണ്ടാണ് പലപ്പോഴും നിയമവ്യവസ്ഥിതികളുമായി അഭയം പ്രാപിക്കുന്നത്. നമ്മൾ പെട്ടെന്ന് എന്തെങ്കിലും അപകടങ്ങളോ അതല്ലെങ്കിൽ ഏതെങ്കിലും നിലയിലുള്ള ഭീതിതമായ അവസ്ഥയോ വന്നാൽ നമ്മൾ നിയമപാലകരെയാണ് സമീപിക്കുന്നത്. എന്തുകൊണ്ടാണ്? നമുക്കത് വിശ്വാസമാണ്. നമ്മുടെ വിശ്വാസമാണ് നമ്മുടെ പ്രയാസങ്ങളിൽ അവർ ഓടിയെത്തുമെന്ന്.
അല്ലേ? എന്നതുപോലെ പക്ഷെ അവർക്കും ഒരു പരിമിതിയുണ്ട്, അവർ മനുഷ്യരാണ്. എന്നാൽ അതിനേക്കാൾ അപ്പുറം യജമാനനായ തമ്പുരാൻ നമുക്ക് ഉറപ്പ് നൽകുകയാണ്. അള്ളാഹു നമ്മളെ സംരക്ഷിക്കും. നമ്മുടെ ദൈവം, നമ്മളെ പടച്ചവൻ നമുക്ക് ഈ കണ്ണും മൂക്കും ചെവിയും നാക്കും ചുണ്ടും എന്ന് വേണ്ട എല്ലാം നൽകി കൃത്യമായ സ്ഥലങ്ങളിൽ അള്ളാഹു ചെവി വെക്കേണ്ടിടത്ത് ചെവി വെച്ചു, കണ്ണ് വെക്കേണ്ടിടത്ത് കണ്ണ് വെച്ചു. നോക്കി, നമ്മുടെ ഈ കണ്ണ് ഈ ഭാഗത്തായിരുന്നെങ്കിൽ നമ്മൾ എങ്ങനെ നോക്കുമായിരുന്നു? അള്ളാഹു അതിൽ നിന്നെല്ലാം വിഭിന്നമായി കൃത്യമായി ഏറ്റവും മനോഹരമായ ഏറ്റവും നല്ല അവസ്ഥയിൽ, ഏറ്റവും നല്ല ഗ്ലാമർ എന്നൊക്കെ പറയാം, ആ ഒരവസ്ഥയിൽ അള്ളാഹു മനുഷ്യരെ സൃഷ്ടിച്ചു. ആ മനുഷ്യരിൽ തന്നെ നിറവും ഒക്കെ വ്യത്യാസമുണ്ട്. അതിലൊന്നും നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, വേർതിരിവ് കാണിക്കാൻ പാടില്ല എന്നതാണ്. അതൊക്കെ വേറൊരു വിഷയമാണ്, അതിനെക്കുറിച്ച് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട് സഹോദരങ്ങളെ. അപ്പോൾ നോക്കിയപ്പോൾ നമുക്കെല്ലാം നിർണയിച്ചു തന്ന നാഥനായ തമ്പുരാൻ നമുക്കെല്ലാ നിലയിലുള്ള സുരക്ഷിതത്വവും വാഗ്ദാനം ചെയ്യുകയാണ്. പക്ഷെ അവനെ അനുസരിക്കണം, നമ്മൾ അവനെ വഴിപ്പെടണം. നിങ്ങളുടെ ഏത് പ്രയാസഘട്ടത്തിലും വിളിച്ചാൽ ഓടിയെത്തുന്നവൻ അള്ളാഹുവാണ്. അള്ളാഹു പരിശുദ്ധമായ ഖുർആനിലൂടെ ചില ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. ഇലാഹു മഅല്ലാഹ്, നിങ്ങൾക്ക് ഇലാഹിനെ കൂടാതെ മറ്റിലാഹുകളുണ്ടോ നിങ്ങളെ സഹായിക്കാൻ? ഇലാഹു മഅല്ലാഹ്, വേറെ ഇലാഹുകളുണ്ടോ? നിങ്ങളൊരു ബുദ്ധിമുട്ടിലും പ്രയാസത്തിലും അകപ്പെട്ട് വിളിക്കുമ്പോൾ ആ പ്രയാസത്തെ നിഷ്പ്രയാസം നിങ്ങളിൽ നിന്ന് മാറ്റാൻ അള്ളാഹു അല്ലാതെ മറ്റേതെങ്കിലും ഇലാഹുകളുണ്ടോ, മറ്റാരെങ്കിലും ഉണ്ടോ നിങ്ങൾക്കെന്ന് അള്ളാഹു ചോദിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ പ്രയാസങ്ങളിലും വിഷമങ്ങളിലും നമ്മളെ സഹായിക്കാൻ ഈ ലോകത്ത് ഒരാൾ മാത്രമാണുള്ളത്, അത് അള്ളാഹുവാണ്. ഇനി പരലോകത്താകട്ടെ അവിടെയും അള്ളാഹു മാത്രമാണുള്ളത്. പക്ഷേ നമുക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവനിൽ നിന്നും തീർച്ചയായും അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്ക് കുറേ സംഗതികൾ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അത് നാം ജീവിതത്തിൽ പ്രാവർത്തികമാക്കുമ്പോൾ അള്ളാഹു അതുവഴിയായി നമുക്ക് സഹായം നൽകുമെന്നതാണ്. അള്ളാഹുവിനെ അനുസരിച്ചുകൊണ്ട് ജീവിക്കുമ്പോൾ അവൻ്റെ ഇഷ്ടഭാജനങ്ങളാകും നാം. അപ്പോൾ നാം വിളിക്കുന്നിടത്ത് അള്ളാഹു എത്തും. നമ്മുടെ ഏത് പ്രയാസങ്ങളിലും സങ്കീർണതകളിലും നമുക്ക് സമാശ്വാസം പകരാൻ അള്ളാഹു ഉണ്ടാകും. നമ്മുടെ ജഗന്നിയന്താവ് ഉണ്ടാകും, നമ്മളെ സൃഷ്ടിച്ച നാഥനായ റബ്ബുണ്ടാകും. പ്രിയപ്പെട്ടവരെ, നമ്മുടെ പ്രയാസങ്ങളെല്ലാം നമ്മിൽ നിന്നും അകന്നു പോകാനും സുരക്ഷിതത്വം ലഭിക്കുവാനും വേണ്ടിയെല്ലാം നബിതങ്ങൾ ഒരുപാട് ദുആക്കൾ നമ്മളെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. നബിതങ്ങൾ വെറും വാക്ക് പറയുന്ന വ്യക്തിയല്ല, അള്ളാഹു വഴിയായിട്ടാണ്. വമാ യന്തിഖു അനിൽ ഹവാ ഇൻ ഹുവ ഇല്ലാ വഹ്യുൻ യൂഹാ. അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇച്ഛയ്ക്കനുസരിച്ച് എന്തെങ്കിലും തോന്നുന്നത് പറയുന്നയാളല്ല, അള്ളാഹുവിന്റെ നിർദ്ദേശപ്രകാരമാണ് പ്രിയങ്കരനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്കെല്ലാം പഠിപ്പിച്ചിട്ടുള്ളത്. നിങ്ങൾക്കറിയുമോ, ഒരിക്കൽ ബഹുമാന്യനായ അബൂദർദ റളിയല്ലാഹു അൻഹു അദ്ദേഹം പള്ളിയിൽ ഇരിക്കുന്ന സമയത്ത് ഒരാൾ ഓടി വന്നിട്ട് പറയുകയാണ്, നിങ്ങളുടെ വീട്ടിൻ്റെ പരിസരത്തെല്ലാം വലിയ തീ നിറഞ്ഞിരിക്കുന്നു, തീപിടുത്തമുണ്ടായി, നിങ്ങളുടെ വീടും ഉറപ്പായും കത്തിക്കരിയും, നിങ്ങൾ വേഗം ചെല്ലൂ എന്ന്. ബഹുമാന്യനായ അബൂദർദ റളിയല്ലാഹു അൻഹു നിസ്സാരമായിരിക്കുകയാണ്. ഇല്ല, എൻ്റെ വീട് കത്തില്ല, എൻ്റെ വീട് കത്തുകയില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. അല്ല, അവിടെല്ലാം തീ ആളിപ്പടർന്നു, ശക്തമായ തീയാണ്, നിങ്ങളുടെ വീടും ഉറപ്പായും കത്തുമെന്ന്. മറ്റൊരു ഹദീസിലൂടെ കാണാം, നിങ്ങളുടെ വീട് മുഴുവനും കത്തിക്കരിഞ്ഞിരിക്കുന്നു എന്ന്. അദ്ദേഹം പറഞ്ഞു, എൻ്റെ വീട് കത്തൂല എന്ന്. കണ്ടോ, അള്ളാഹുവിലുള്ള വിശ്വാസമാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഹബീബായ തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എനിക്കൊരു ദുആ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ആ ദുആ ഒരാൾ പ്രഭാതത്തിൽ പറഞ്ഞാൽ പ്രദോഷം വരെയും അവന് ഒരു തരത്തിലുള്ള അപകടവും ഉണ്ടാവുകയില്ല, അവൻ്റെ കുടുംബത്തിനും ഉണ്ടാവില്ല. ഒരാൾ പ്രദോഷത്തിലാണ് പറഞ്ഞെങ്കിൽ പ്രഭാതം വരെയും അവനൊരു പ്രയാസവും ഉണ്ടാവുകയില്ല, അവൻ്റെ കുടുംബത്തിനും ഉണ്ടാവില്ല, അപകടമൊന്നും ഉണ്ടാവില്ല, സുരക്ഷിതത്വമായിരിക്കും. കണ്ടോ, വീട് കത്തുന്നു എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായി ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മൾ ഒരിടത്ത് നിൽക്കുമ്പോൾ ഒരാൾ വന്നിട്ട് പറയുകയാണ് നിങ്ങളുടെ വീട്ടിൽ ഭയങ്കര പ്രശ്നമാണ്, അതിൽ ആ പരിസരത്തെല്ലാം ഇതുപോലെ തീപിടുത്തം ഉണ്ടായിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും സഹോദരങ്ങളെ? നമ്മൾ ഓടൂലേ? തീർച്ചയായും ചെല്ലണം, തീർച്ചയായും ചെല്ലണം. ചെല്ലണ്ട എന്നൊന്നും ഇതിനർത്ഥമല്ല, മറിച്ച് അദ്ദേഹത്തിൻ്റെ ഈമാനിൻ്റെ പവറാണ്. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ആ ദുആ ഞാൻ പറഞ്ഞാൽ എനിക്കും എൻ്റെ കുടുംബത്തിനും എൻ്റെ സമ്പത്തിനും ഒരു പ്രശ്നവും വരില്ല എന്ന് അദ്ദേഹം ഉറച്ചു വിശ്വസിച്ചു. ആ വിശ്വാസം വഴിയായി അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അദ്ദേഹത്തിനെ രക്ഷിച്ചു. അദ്ദേഹം പിന്നീട് പോയി നോക്കുമ്പോൾ, പിന്നീട് അദ്ദേഹം വീട്ടിലേക്ക് ചെല്ലുമ്പോൾ കുറേ സമയം കഴിഞ്ഞ് അദ്ദേഹത്തിൻ്റെ ഇബാദത്തെല്ലാം കഴിഞ്ഞിട്ട് അദ്ദേഹം അവിടെ ചെല്ലുമ്പോൾ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ മാത്രം ഒരു പ്രശ്നവും ഉണ്ടായിട്ടില്ല, പരിസരത്തുള്ളതെല്ലാം കത്തി നശിച്ചു. അത്ഭുതമല്ലേ? ചിലർക്ക് അത്ഭുതമാണ്. ചില കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ചിലർ വിചാരിക്കും ഇതൊക്കെ എങ്ങനെ നടക്കുന്നേ. ചിലർ കണ്ടിട്ടില്ലേ, ശക്തമായ വാഹനാപകടമുണ്ടാകും, അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ. പക്ഷേ ആ വാഹനാപകടത്തിൽ ആ വണ്ടി മുഴുവനും തകർന്ന് തരിപ്പണമായിട്ടുണ്ടാകും. പക്ഷെ അതിൽ യാത്ര ചെയ്ത ആളുകൾക്ക് ഒരു പ്രശ്നവും ഉണ്ടാവില്ല. അതൊരത്ഭുതമല്ലേ? അതൊരത്ഭുതമല്ലേ? എല്ലാം നശിച്ചു, പക്ഷെ ആ വണ്ടിയിൽ യാത്ര ചെയ്തവർ, ഓടിച്ചിരുന്നവർക്കൊന്നും ഒരു പ്രശ്നവും സംഭവിച്ചിട്ടില്ല. അതെങ്ങനെ സംഭവിക്കുന്നു? അള്ളാഹുവിൻ്റെ തീരുമാനമല്ലേ എന്നതുപോലെ ബഹുമാന്യനായ അബൂദർദ റളിയല്ലാഹു അൻഹു ഇബാദത്തെല്ലാം കഴിഞ്ഞ് വീട്ടിൽ ചെല്ലുമ്പോൾ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ മാത്രം ഒരു പ്രശ്നമില്ല. അത്ഭുതം, അത്ഭുതം.
ആ ദുആ ഏതാണെന്നറിയുമോ സഹോദരങ്ങളെ? നമ്മളും പഠിക്കണം. അള്ളാഹുവിലുള്ള ഉറച്ച വിശ്വാസം വേണം. സംരക്ഷിക്കുന്നവൻ അള്ളാഹുവാണ് എന്നുള്ള ഉറച്ച വിശ്വാസമുണ്ടാകണം. മുത്തായ തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തരുന്ന ഇത്തരത്തിലുള്ള ദുആക്കൾ നമ്മളുടെ ജീവിതത്തിൽ നിരന്തരമായി നാം പ്രയോഗിക്കണം. പിന്നെന്ത് സുരക്ഷിതത്വമാണ്? ഇവിടെ നോക്കൂ, എത്ര വലിയ രോഗങ്ങളുമായി നമ്മൾ ഹോസ്പിറ്റലിൽ ചെന്നാലും അവർ മരുന്ന് കുറിച്ചു തരും. ഈ ഭൂമിയിലെ ഡോക്ടർമാർ നമുക്ക് മരുന്നാണ് കുറിച്ചു തരുന്നത്. എന്നാൽ ആകാശത്തിലെ ഡോക്ടർ നമുക്ക് ശിഫയാണ് നൽകുന്നത്, അല്ലേ? ആകാശത്തിലെ ഡോക്ടർ ആരാണ്? അള്ളാഹു ആണ്. അള്ളാഹു നൽകുന്നത് ശിഫ ആണ്. ഈ ഭൂമിയിലെ ഡോക്ടർമാർ നമ്മുടെ രോഗം മാറാൻ വേണ്ടി മരുന്ന് കുറിച്ചു തരുന്നു, മരുന്നാണ് തരുന്നതവർ. പക്ഷേ നമ്മുടെ രോഗം മാറ്റാൻ ശിഫ നൽകുന്നവൻ അള്ളാഹുവാണ്. അള്ളാഹുവാണ്. മരുന്നല്ല രോഗം മാറ്റുന്നത്, അള്ളാഹുവാണ്. മരുന്ന് വഴിയായി ചില കാരണങ്ങൾ വഴി എത്രയോ ആളുകൾ മരുന്ന് കഴിച്ചിട്ട് രോഗം മാറുന്നില്ല. എത്ര എത്ര ആളുകൾ. എന്തേ മരുന്നുകൾക്ക് ശേഷിയുണ്ടായിരുന്നെങ്കിൽ അവരുടെ രോഗം മാറാത്തത്? അതാണ് പറഞ്ഞത്, നമുക്ക് അള്ളാഹുവിനൊരു വിശ്വാസം വേണം. നമ്മൾ ഏത് കാര്യത്തിനും മുൻനിർത്തേണ്ടത് അള്ളാഹുവിൻ്റെ അടുക്കലാണ് എന്ന് പറഞ്ഞ് അസുഖം വന്നാൽ ഹോസ്പിറ്റലിൽ പോകണ്ട, ചികിത്സിക്കണ്ട എന്ന് ഇതിനർത്ഥമല്ല. മറിച്ച് നമ്മൾ ഹോസ്പിറ്റലിൽ പോകണം, മരുന്ന് വാങ്ങണം. അപ്പോൾ നമ്മൾ പോകുന്നതിന് മുമ്പേ രണ്ടറക്കാലത്ത് നമസ്കരിച്ച് അള്ളാഹുവിനടുക്കൽ ദുആ ചെയ്യണം. പടച്ചവനെ, എനിക്ക് അസുഖമാണ്, നീയാണ് രോഗം നൽകുന്നതും ശിഫ നൽകുന്നതും. പടച്ചവനെ, ഞാൻ ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോൾ ആ ഡോക്ടർക്ക് ഏറ്റവും അനുയോജ്യമായ നിലയിൽ എൻ്റെ രോഗം കണ്ടുപിടിക്കുവാനും അനുയോജ്യമായ മരുന്ന് കുറിക്കുവാനും അതുവഴിയായി നീ എൻ്റെ രോഗം ശിഫ നൽകുകയും ചെയ്യണമെന്ന് ദുആ ചെയ്തിട്ട് പോണ സഹോദരങ്ങളെ. അതാണ് ഈമാൻ, അതാണ് തവക്കുൽ. അല്ലാതെ നാം എല്ലാം മറ്റുള്ളവരിൽ സമർപ്പിച്ചിട്ട് എന്ത് കാര്യം? നമ്മളെല്ലാം സമർപ്പിക്കേണ്ട അള്ളാഹുവിൻ്റെ അടുക്കലാണ്. അള്ളാഹു ആണെല്ലാം നൽകുന്നവൻ എന്ന് കരുതി ബാക്കിയുള്ളവർക്ക് ശ്രേഷ്ഠതയും അതോടൊപ്പം തന്നെ ബാക്കിയുള്ള ഔലിയാക്കൾ, ആരിഫീങ്ങൾ, മഹത്തുക്കൾ അവർക്കൊന്നും പുണ്യമില്ല എന്നൊന്നും ഇതിനർത്ഥമല്ല. അങ്ങനെയൊന്നും ആരും ധരിച്ചു പോകരുത്. അവർക്ക് ഏറ്റവും മഹോന്നതിയിലുള്ളവരാണ്, അള്ളാഹുവിന് വേണ്ടപ്പെട്ടവരാണ്, അള്ളാഹുവിൻ്റെ ഇഷ്ടഭാജനങ്ങളാണ്. അള്ളാഹു അക്ബർ. അള്ളാഹു അവരോളം എത്താൻ നമുക്കെല്ലാം തൗഫീഖ് നൽകുമാറാകട്ടെ. ഔലിയാക്കളെയും മഹത്തുക്കളെയും എല്ലാം കൃത്യമായി അനുധാവനം ചെയ്യാനും അവർ പോയ സരണിയിലൂടെ സഞ്ചരിക്കാനും അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ഞാൻ പറയുന്നത് ഇവിടെ ഈമാനാണ്. അള്ളാഹുവിലുള്ള അചഞ്ചലമായ വിശ്വാസം രൂഢമായപ്പോൾ ബഹുമാന്യനായ അബുദർദാ റളിയല്ലാഹു അൻഹു അവിടെ ഇരുന്നു കൊണ്ട് ദുആ ചെയ്തതിൻ്റെ പശ്ചാത്തലത്തിൽ എനിക്കൊരു അപകടവും എൻ്റെ വീട്ടുകാർക്കും എൻ്റെ വീട്ടിനും ഒരു അപകടവും സംഭവിക്കുകയില്ല എന്നുള്ള ഉറച്ച ഈമാൻ, ആ ദുആയിലുള്ള വിശ്വാസം, പുന്നാര നബി പഠിപ്പിച്ചു കൊടുത്ത ആ ദുആ അദ്ദേഹം ചൊല്ലിയപ്പോൾ എനിക്കൊരു വിപത്തും വരില്ല എന്ന് അദ്ദേഹം ഉറച്ചു വിശ്വസിച്ചതുപോലെ നമ്മളും വിശ്വസിക്കണം സഹോദരങ്ങളെ.
ആ ദുആ ഏതാണെന്നറിയുമോ സഹോദരങ്ങളെ? അല്ലാഹുമ്മ അന്ത റബ്ബി ലാ ഇലാഹ ഇല്ലാ അന്ത അലൈക തവക്കൽതു വ അന്ത റബ്ബുൽ അർശിൽ അളീം മാ ശാ അല്ലാഹു കാൻ വമാ ലം യശഅ ലം യകുൻ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം അഅലമു അന്നല്ലാഹ അലാ കുല്ലി ശൈഇൻ ഖദീറുൻ വഅന്നല്ലാഹ ഖദ് അഹാത ബികുല്ലി ശൈഇൻ ഇൽമാ അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ശർരി നഫ്സി വമിൻ ശർരി കുല്ലി ദാബത്തിൻ ഇന്ന റബ്ബി അലാ സിറാത്തിൻ മുസ്തഖീം. ഒന്നുകൂടി, അല്ലാഹുമ്മ അന്ത റബ്ബി ലാ ഇലാഹ ഇല്ലാ അന്ത അലൈക തവക്കൽതു അന്ത റബ്ബുൽ അർശിൽ അളീം മാ ശാ അല്ലാഹു കാന വമാ ലം യശഅ ലം യകുൻ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം അഅലമു അന്നല്ലാഹ അലാ കുല്ലി ശൈഇൻ ഖദീർ വഅന്നല്ലാഹ ഖദ് അഹാത ബികുല്ലി ശൈഇൻ ഇൽമാ അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ശർരി നഫ്സി വമിൻ ശർരി കുല്ലി ദാബത്തിൻ അൻത ആഖിദുൻ ബിനാസിയതി ഇന്ന റബ്ബി അലാ സിറാത്തിൻ മുസ്തഖീം. ഈ രണ്ട് രൂപത്തിൽ നമുക്ക് ചെല്ലാവുന്നതാണ് നമ്മുടെ ഈ ദുആ. ഇൻഷാ അല്ലാഹ് ഇവിടെ രാവിലെയും വൈകുന്നേരവും ഇത് ഓരോ തവണ പറയണം. അങ്ങനെയാണെങ്കിൽ നമുക്കൊരു പ്രയാസം ഉണ്ടാവുകയില്ല. നമ്മുടെ കുടുംബം സംരക്ഷിക്കപ്പെടും. നമ്മൾ എവിടെയോ യാത്ര പോകും, നമ്മുടെ കുടുംബ സംരക്ഷണയിലായിരിക്കും, നമ്മുടെ മക്കൾ സംരക്ഷണയിലായിരിക്കും. ആപത്തുകളൊന്നും വരൂല, നമുക്കും വരൂല ആപത്ത്, അവർക്കും വരൂല. കണ്ടോ എത്ര മഹത്തരമാണ്. അദ്ദേഹം അവിടെ ചെന്ന് നോക്കുമ്പോൾ പരിസരത്തുള്ളതെല്ലാം കത്തിപ്പോയിട്ടുണ്ട്, അദ്ദേഹത്തിന്റെ വീടിനൊരു ചലനവും ഉണ്ടായിട്ടില്ല. ഇതാണ് ഈമാൻ. ഇതാണ് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ദുആയിലുള്ള ഉറച്ച വിശ്വാസം, ഈമാൻ, ആ പുണ്യ നബിയോടുള്ള ഹുബ്ബ്. ഇത് നമുക്കുണ്ടാകണം. ഈ വിശ്വാസത്തിലും ഈ ആർജവത്തിലും ഈ ആവേശത്തിലുമെല്ലാം നാം പറയും സഹോദരങ്ങളെ, പഠിക്കൻ. ഇത് സുരക്ഷിതത്വത്തിന്റെ, സുരക്ഷയുടെ താക്കോലാണ്. അള്ളാഹു നമുക്ക് സുരക്ഷിതത്വം നൽകും തീർച്ചയായിട്ടും ഇൻഷാ അള്ളാഹ്. അതിനാൽ നമ്മുടെ സുരക്ഷ ഉറപ്പുവരുത്തേണ്ടത് നമ്മുടെ ബാധ്യതയാണ്, അല്ലേ? നമ്മുടെ ബാധ്യതയാണ് നമ്മുടെ സുരക്ഷ. അതുകൊണ്ടാണല്ലോ നമ്മൾ എന്ത് ചെയ്യുന്നത്, രാത്രി വീട് തുറന്നിട്ടിട്ട് കിടക്കൂല. എത്ര വലിയ ചെറ്റക്കുടിലാണെങ്കിലും നമ്മൾ തുറന്നിട്ടിട്ട് കിടക്കൂല. എന്താ കാര്യം? നമ്മുടെ സുരക്ഷിതത്വത്തിന് ആവശ്യമായത് കൊണ്ട് തന്നെ നമ്മളത് അടയ്ക്കും. ഇനി നോക്കിയ ഒരു പാമ്പ് വരികയാണെങ്കിൽ നമ്മൾ അതിൻ്റെ മുമ്പിൽ കയറി നിൽക്കുമോ? ഇല്ലല്ലോ. കാരണം നമ്മുടെ സുരക്ഷിതത്വം ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ അതിൽ നിന്നും രക്ഷപ്പെടാനുള്ള മാർഗങ്ങളാണ് നമ്മൾ തേടുന്നത്. ഒരു വണ്ടി ചീറിപ്പാഞ്ഞു വരുന്നു, നമ്മൾ എന്ത് ചെയ്യും? അതിൻ്റെ മുമ്പിൽ കയറി നിൽക്കുമോ? നമ്മുടെ സുരക്ഷിതത്വത്തിന്റെ ആവശ്യമേതോ അത് നമ്മൾ തേടുമെന്നുള്ളതാണ്. എന്നതുപോലെ നമുക്കൊരു പ്രയാസവും വിഷമവും ഒരു തരത്തിലുള്ള അപകടങ്ങളും വരാതിരിക്കാനുള്ള ഒരു സുരക്ഷിതത്വമാണ് ഈ ദുആ. അത് അതിൻ്റെ തീർച്ചയായും ഉറപ്പായും നമുക്ക് സംരക്ഷണം തീർക്കുന്നതാണ് എന്ന ബോധ്യത്തോടെ ഉറപ്പോടെ ഇൻഷാ അല്ലാഹ് നാം ഓരോരുത്തരും ഇത് പതിവാക്കണം. നാഥനായ റബ്ബ് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ ദുആ രാവിലെയും വൈകുന്നേരവും ഉറച്ച വിശ്വാസത്തോടുകൂടെ അബൂദർദ റളിയല്ലാഹു അൻഹു അതേ ഈമാനിന്റെ പവറോടുകൂടെ ഇത് പറയുവാനും അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ഇത് പറയുന്നത് വഴിയായി അള്ളാഹു നമ്മുടെ എല്ലാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും അപകടങ്ങളും എല്ലാം മാറ്റി സർവ്വവിധത്തിലുള്ള സുരക്ഷയും അള്ളാഹു ഏർപ്പാടാക്കുമാറാകട്ടെ. ആമീൻ. നിങ്ങളുടെ എല്ലാം ദുആക്കളിൽ നമ്മളെ ഉൾപ്പെടുത്തണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. നാഥനായ റബ്ബ് നമ്മളെല്ലാം ഇരുലോക വിജയികളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.